ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പോൾ Robert Lewandowski, so free കിട്ടിയ ഷോർട്ട് ടൈം കാർഡ് ലെവൻഡോസ്കിയുടെ. സോ ലെവൻഡോസ്കി ആക്ച്വലി 101 102 കിട്ടുമെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു 101 കിട്ടുന്നുണ്ട് എനിക്ക്. സോ ലെവൻഡോസ്കി ആക്ച്വലി വലിയ സ്റ്റാറ്റ്സ് ഒന്നും ഇല്ല, ഗോൾ പോച്ചറാണ് കാർഡ് വരുന്നത്. പിന്നെ നമുക്ക് ഒഫൻസീവ് എനിക്ക് 94 കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ട്രൈക്കേഴ്സ് ഫിനിഷിങ് കൊടുത്താൽ ചിലപ്പോൾ 95 കിട്ടുമായിരിക്കാം. ഫിനിഷിങ് 92 കിട്ടുന്നുള്ളൂ. ഞാൻ കസ്റ്റം ചെയ്തതല്ല, അല്ലാതെ ഓട്ടോയിലൊക്കെ കൊടുത്തതാണ്. സ്പീഡ് 83, ആക്സലറേഷൻ 88, ഷൂട്ടിംഗ് പവറുണ്ട്, ജമ്പിങ് കുഴപ്പമില്ല കൊടുത്തിട്ടുണ്ട്, ഫിസിക്കലും കുഴപ്പമില്ല, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന കുറവാണ്. സോ ഫോം അൺവേവറിങ് ആണ്. പിന്നെ വീക്ക് ഫുട്ട് ആക്യുറസി ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് റാൻഡം കൊടുത്തതാണ് പാസിങ് എനിക്ക് കിട്ടിയത്. ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, ലോങ് റേഞ്ച് കേളർ കൊടുത്തിട്ടുണ്ട്, ആക്രോബാറ്റിക് ഫിനിഷിങ് ഫസ്റ്റ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്, ഫിനിഷിംഗ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, വൺ ടച്ച് പാസ് ഉണ്ട്, ഔട്ട് സൈഡ് കേളർ കൊടുത്തിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല സ്കില്ലും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലെവൻഡോസ്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, കളിപ്പിച്ച് നോക്കാം. ജസ്റ്റ് രണ്ട് മൂന്ന് ക്വിക്ക് മാച്ച് കളിച്ച് നോക്കാം, എങ്ങനെ നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് മണ്ടേലെ പാക്ക് എൻ്റെ മോനെ സീൻ സാധനങ്ങളിലും, അതായത് കാൾസ് പുയോള്, നമ്മുടെ പീറ്റർ ചെക്ക്, പിന്നെ നടക്കുന്ന നമ്മുടെ കെല്ലിനി. സോ മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമുള്ള കാർഡ്സ്. ഏറ്റവും വെർത്ത് പാക്ക് എന്ന് പറയാൻ പറ്റും ഈ വർഷം വന്നതിൽ. കാരണം നല്ല സ്റ്റാറ്റ്സും ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റിങ്ങും ഉണ്ട്, നല്ല സ്റ്റാറ്റ്സും ഉണ്ട്, നല്ല പെർഫോമൻസും കിട്ടും. അത് കാൾസ് പുയോളും നമ്മുടെ കെല്ലിനി ഡിസ്ട്രോയറാണ്. നമ്മുടെ ചെക്കണ്ണം വന്നിട്ട് ചെക്കറെ നമുക്കറിയാം efootball ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പർമാരിലൊരു ഗോൾ കീപ്പറാണ് നമ്മുടെ check, Peter check. So defensive goal കീപ്പറാണ് പുള്ളി വരാൻ പോകുന്നത്. മൂന്ന് പേർക്കും 29 ലെവലിലാണ് കൊടുത്തിരിക്കുന്നത് ഒഫീഷ്യലായിട്ട്. സോ ആക്ച്വലി ഇതിപ്പോൾ നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. കാരണം കാൾസ് പുയോൾ ഉണ്ടല്ലേ, ഡിഫെൻസീവ് അവയർനെസ് 103, പിന്നെ ഡിഫെൻസീവ് എൻഗേജ് 102, ടാക്കിളിങ് 100, അഗ്രഷൻ 102, കുഴപ്പമില്ലാത്ത സ്പീഡുണ്ട്, ആക്സലറേഷൻ കൊടുത്തിട്ടുണ്ട്, ജമ്പുണ്ട്, ഫിസിക്കൽ 94 ആണ് കാൾസ് പുയോളിൻ്റെ. സോ ജമ്പ് ഉണ്ടായിട്ട് തന്നെ വലിയ സീനില്ലാതെ ഹെഡും ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റാമിന 80 ആണ് നോർമൽ. സോ ഹെഡർ 87 കൊടുത്തിട്ടുണ്ട്. സോ ഡിഫൻഡേഴ്സിന് സ്റ്റാമിന 80 നോർമലാണ്, അറ്റാക്കേഴ്സിലാണെങ്കിൽ കുറവാണ്. ഓക്കെ, പിന്നെ ഹെഡർ 87 കൊടുത്തിട്ടുണ്ട്.
കാരണം അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ടല്ലേ. ഹെഡർ 87 ഉണ്ട്, ജമ്പ് 94 കൊടുത്തിട്ടുണ്ട്, ഫിസിക്കൽ 94 ഉണ്ട്. നല്ല സ്റ്റാറ്റ്സ്, നല്ല പെർഫോമൻസും ഗെയിം കിട്ടുമായിരിക്കും. കാർഡ്സ് കുറച്ച് സീനാണ് കാർഡ് വരുന്നതെല്ലാം. കാരണം ലോ ബോൾസൊക്കെ ഭയങ്കര സീനാണ്. കാരണം അഗ്രഷൻ നല്ല രീതിയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല പാടാണ്, ഫിസിക്കൽ ഉണ്ടാണ് നല്ല പാടാണ് പുള്ളി ബീറ്റ് ചെയ്യാനായിട്ട്. സോ നല്ലൊരു കാർഡാണ് കാർഡ്സ് പുയോളിൻ്റെ, തൂക്കണം. നെക്സ്റ്റ് വൺ നമ്മുടെ പീറ്റർ ചെക്കിൻ്റെ കാർഡാണ്. ഗോൾ കീപ്പർ അവയർനെസ് 101, എൻ്റെ മോന്. Catching 90, parrying 93, reflection 97, reach 98. അടിപൊളി സ്റ്റാറ്റ്സ് അല്ലേ. ജമ്പ് 87, ഒരു രക്ഷയില്ല. നല്ല നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്. സ്കില്ല് എക്സ്ട്രാ സ്കില്ലൊന്നുമില്ല. പുയോളിൽ വന്നിട്ട് നമുക്ക് ഫോർട്രസും ലോങ് റീച്ച് ടാക്കിളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചെക്കണ്ണന് സ്കില്ലൊന്നും കൊടുത്തിട്ടില്ല. വേണ്ട, ഗോൾ കീപ്പറാണ്, വലിയ സ്കില്ല് ആവശ്യമൊന്നുമില്ല. സോ അത് 29 ലെവലാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു കാർഡായിട്ടാണ് അതും വരാൻ പോകുന്നത്. ഇതും നല്ല കാർഡാണ്. 106 പോകുന്നുണ്ട്. കാൾസ്ബോൾ 105 ആണ്, 106 പോകുമായിരിക്കാം. സോ ഇത് 106 പറയുന്നത് നമ്മുടെ പീറ്റർ ചെക്കിൻ്റെ കാർഡ്. ചില മാനേജർ 107 പോവുമായിരിക്കാം, ആൾക്കാർ ഇത് 106 പോവുമായിരിക്കാം. സോ ആണെങ്കിൽ തന്നെ കെല്ലിനി, എൻ്റെ മോനെ, എൻ്റെ സെൻട്രൽ ബാക്ക് മെയിൻ സ്ഥാനമാണ് ജോർജിയോ കെല്ലിനി. സോ ആക്ച്വലി ഞാൻ ഇതുവരെ കിട്ടിയിട്ട് മാറ്റിയിട്ടില്ല. നല്ല ഒരു ഡിഫൻഡറാണ് ജോർജിയോ കെല്ലിനി. സോ ലാസ്റ്റിലെ കാർഡാണ് ഇക്കൊല്ലം. ആക്ച്വലി ഷട്ട് ഡൗൺ +3 ആണ്. പിന്നെ നമുക്ക് ഡിഫെൻഡിങ്ങോ ഷട്ട് ഡൗണോ എല്ലാം കൊടുക്കാം, +1. ഇത് കണ്ടില്ലേ, ഡിഫൻസീവ് അവയർനെസ് 103, എൻഗേജ്മെൻറ്റ് 103, ടാക്ലിങ് 103, അഗ്രഷൻ 99. എൻ്റെ മോനെ 92 ഫിസിക്കലിൽ ജമ്പ് 88, ഓ ഹെഡർ 84, സ്റ്റാമിന 81. It's okay. Physical 92 കൊടുത്തിട്ടുണ്ട്. ഹെവി സാധനം. ലോങ് റേഞ്ച് ടാക്കിളും എയിൽ ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രണ്ട് സ്കില്ലും കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാധനമാണ്, നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല സാധനമാണ് ജോർജിയോ കെല്ലിനി. 106 സെൻറ്റർ ബാക്ക് കിട്ടും, 107 പോകുമായിരിക്കാം ചില മാനേജേഴ്സിനകത്ത്. അടിപൊളി സാധനം, പൊളി ഐറ്റം. 3 കാർഡും ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന് വെറുത്ത് സാധനം. സോ വേണമെന്നവരൊക്കെ എടുത്ത് വയ്ക്കുക, കാരണം ഇതുപോലൊരു പാക്ക് ചിലപ്പം വരത്തില്ല. ഡിഫൻഡേഴ്സ് ഗോൾ കീപ്പർ കിട്ടും, ബാക്ക് സെറ്റായി, കാരണം ഗോൾ കീപ്പറായി, 2 സെൻറ്റർ ബാക്കുമായി, ബാക്ക് സെറ്റായി ഇല്ലേ. സോ ഇനിയിപ്പം വരുന്ന മിഡ് മറ്റാക്കെല്ലാം നോക്കിയാൽ മതി, പിന്നെ വേറൊരു പാക്കിൻ്റെ ആവശ്യമില്ല. എടുക്കുന്നവരൊക്കെ എടുക്കുക, നല്ല ബാക്കാണ്, നൈസ് ബാക്കാണ്. കോയ കളർ എടുക്കുക. പിന്നെ കുറേ പേര് R9 വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ R9 നവംബറിൽ വരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യാം, അറിയത്തില്ല. സോ ബ്രസീലിൽ നിന്ന് ഒരാളെ ആഡ് ചെയ്യുന്നുണ്ട്. I think ചിലപ്പോൾ R9 ചിലപ്പോൾ സോക്രട്ടീസോ വേറെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ആയിരിക്കാം, ഉറപ്പില്ല. സോ വെയിറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ലൈവായിട്ട് കളിക്കാം. ലെവൻഡോസ്കി വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു, അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട് കേട്ടോ. നെഡ്വെഡ്, ബുസ്കറ്റ്സ്, കുഴപ്പമില്ലാത്ത റണ്ണൊക്കെ ഉണ്ട്. സ്പീഡ് ഞാൻ പ്രതീക്ഷിക്കണ്ട. പെലെ, ലെവൻഡോസ്കി, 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 എൻ്റെ മോനെ, അയ്യോടാ പോസ്റ്റടാ, 2-3 പോസ്റ്റ് ഇപ്പം തന്നെ.
الضغط ينجح في استعادة
Yes, Pele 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 through through ലെവ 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 അത് ഗോള്, അത് goal.
ليفاندوفسكي، خطيرة جدا، يلعب المرمى، جول.
Nice movement, nice goal. Lewandowski,
الخطورة، الخطورة الآن في الجانب الآخر،
Nedved through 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 Lewandowski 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 Lewandowski.
حاول صنع الفارق. الله على جرينتا من ليفاندوفسكي، نجح في إبعاد الكرة.
എൻ്റെ മോനെ വീണ്ടും പോസ്റ്റഡാ, പോസ്റ്റോസ്കി ആണോ? Nedved, Pele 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 കട്ടി പെലെ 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 എൻ്റെ മോനെ Pele,
بيليه، خطيرة هنا، الله على الكرة، هدف برازيلي.
goal.
واضح أنه الفريق لا يغامر في الشوط الثاني من هذه المباراة، تقريبا يسخر إمكانياته وطاقاته للدفاع عن النتيجة بدلا من الهجوم وتعزيزها.
Nedved, Gattuso, Nedved, C Busquets, easy, Dembele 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 Dembele, easy, Busquets Busquets, Lewandowski open, Lewandowski Lewandowski, oh goal.
سيرجيو بوسكيتس، هذه كرة ليفاندوفسكي، يا سلام على كرة.
നല്ല പൊസിഷനിങ് ഉണ്ട് കേട്ടോ.
مدرسة خاصة في الحراسة، حيث القدرات الكبيرة والموهبة الفطرية في التصدي للكرات، بالإضافة إلى شخصية مميزة للاعب تاريخي في كرة القدم ليفاندوفسكي.
Chiellini, Busquets, Nedved, open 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 open. മോനെ എത്ര നോക്കട്ടെ,
ينجح في تشتيت وإبعاد الكرة.
കയറിയില്ല. Nedved, easy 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 goal, easy goal.
ليفاندوفسكي يسجل، الله على الكرة، هدف برازيلي.
Positioning പക്ക കേട്ടോ, നല്ല പൊസിഷനിങ് ഉണ്ട് കേട്ടോ, പക്ക ഗോൾ സ്കോറിങ് പൊസിഷനിങ്.
المختلفة في داخل الميدان، لاعب يعرف كيف يدور الكرة جيدا داخل الملعب ويمرر حتى في أضيق المساحات، ولا ننسى القدرة المميزة.
പിടി പിടി പിടി, ഗോച്ച് ഗോച്ച്, ലെവൻഡോസ്കി ലെവൻഡോസ്കി ലെവൻഡോസ്കി, എൻ്റെ മോനെ, what a shoot man,
ليفاندوفسكي، الله على الكرة، هدف برازيلي.
power. അത്യാവശ്യം നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. നല്ല പൊസിഷനിങ് ഉണ്ട്, നല്ല മൂവ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഹെഡറൊന്നും വല്ലാണ്ട് സെറ്റപ്പായിട്ട് ഫീൽ ചെയ്തില്ല, പക്ഷെ നല്ല പൊസിഷനിങ് ഉണ്ട്. റണ്ണും വലിയ പ്രശ്നമില്ല, ശോകമാണ് എന്നാലും കുഴപ്പമില്ലാതെ ഓടി കയറുന്നുണ്ട്. പിന്നെ ഫിനിഷിങ് ഇടയ്ക്ക് പോസ്റ്റ് ഇടിച്ച പോലെ, കാരണം ഫിനിഷിങ് കുറവാണ് പുള്ളിക്കാരന് കൊടുത്തിരിക്കുന്നത്. സോ ഈ ഒരു ലെവൻഡോസ്കി ഇത്ര ഫിനിഷിങ് കൊടുത്താൽ പോരെ, 95 കൊടുക്കണമായിരുന്നു. സോ കസ്റ്റമൈസ് ചെയ്യാൻ വന്നാലും ചില സ്റ്റാറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയും അപ്പോഴത്തേക്കും, കാരണം ഒന്നാമത് സ്റ്റാറ്റ്സ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കുറവാണ് ലെവൻഡോസ്കി. നല്ല പൊസിഷനിങ് ഉണ്ട്, അത്യാവശ്യം നല്ല ഗോൾ അടിക്കുന്നുണ്ട്, കുഴപ്പമില്ല ഗോൾ അടിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും ബെസ്റ്റ് കാർഡാകുമ്പോൾ വെച്ചാൽ ബെസ്റ്റ് കാർഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ it's okay, നല്ല കാർഡാണ്, ഫ്രീ കിട്ടിയ കാർഡാണ്. പിന്നെ ഫ്രീ കിട്ടിയ ഓസിന് കിട്ടിയ പശുവിൻ്റെ അകിടിൻ്റെ എണ്ണം എണ്ണേണ്ട ആവശ്യമില്ലല്ലോ നമ്മൾ. സോ അതുകൊണ്ട് ഓക്കെ.